നീ കയറി വാ. നീ ഇങ്ങ് കയറി വാ. ദാ. പോട്ടെ, പോട്ടെ, പോട്ടെ. ഇന്ന് നമ്മൾ ഒരു മഹാദുരന്തത്തിൻ്റെ ആ ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല. വയനാട് ദുരന്തം. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ, ഈ കൊച്ചു കേരളത്തിൽ ഇതുപോലുള്ള ഓരോരോ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ടൊരു മറുപടി പറയാനും പറ്റാത്തൊരവസ്ഥയാണ്. കാലാവസ്ഥ, പെട്ടെന്ന് മാറുന്ന കാലാവസ്ഥ, അതായത് കൂടുതലായിട്ടുള്ള പിന്നെ മഴ, അതോടൊപ്പം ഈ മഴയോടൊപ്പം തന്നെ നമ്മുടെ ഇടപെടലും അതിലൊരു പ്രധാന ഘടകമാണ്. ഇപ്പം അടുത്ത കാലത്തായിട്ട് ഇടുക്കി, വയനാട് മേഖലകളിലാണ് കൂടുതൽ ഈ ഇത്തരം ഉരുൾപൊട്ടലുകൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഏരിയയിലും നേരത്തെ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. ഇവിടെ അടുത്തൊരു മലയുണ്ട്. മലയിൽ ഒരു എത്രയെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഉരുൾപൊട്ടലുണ്ടായി. ഒരു പ്രാവശ്യം ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ളു. ലിയോ ഇഞ്ഞ് വാ, കയറി വാ, ഇഞ്ഞ് കയറി വാ. കുളിക്കുന്നില്ല, വാ. നല്ല വെള്ളമാണ്, ആ വെള്ളം കൊള്ളുകയില്ല. ഇപ്പോൾ ഇവിടെ അടുത്ത് പിന്നെ ആക്ക എന്ന് പറയുന്ന സ്ഥലത്ത് പണ്ട്, എനിക്ക് ശരിക്കും ഓർമ്മയില്ല, ഉരുൾപൊട്ടൽ സമയമൊന്നും എനിക്കറിയില്ല, ഒരുപക്ഷെ ഞാൻ തന്നെ ജനിച്ചിട്ടുണ്ടാകത്തില്ല. അതിൻ്റെ ശേഷിപ്പുകൾ വലിയ പാറ ആ സ്ഥലത്ത് ഇരിപ്പുണ്ട്. അതന്വേഷിച്ചപ്പോഴാണ് അവിടെ പണ്ട് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത് എന്നറിഞ്ഞു. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ പലരും പല കാരണങ്ങളാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ മനുഷ്യൻ്റെ കടന്നുകയറ്റമെന്ന് ചിലർ പറയും, അമിതമായ മഴയാണെന്ന് ചിലർ പറയും. എന്തായാലും ഒരു കാര്യം പിന്നെ ഉറപ്പാണ്, നമ്മുടെ പശ്ചിമഘട്ടം ഉരുൾപൊട്ടലിന് പൊതുവേ സാധ്യതയുള്ള മേഖലകളാണ്. പശ്ചിമഘട്ടം എന്ന് പറയുമ്പം നമുക്ക് ഏകദേശം 600 കിലോമീറ്ററോളമാണ് നമ്മുടെ പശ്ചിമഘട്ടം ഉള്ളത് കേരളത്തിന്. അപ്പോൾ ഈ 600 കിലോമീറ്ററിൽ നിന്ന് നമുക്ക് 44 മേജർ നദികളാണ് ഉത്ഭവിക്കുന്നത്. 44 മേജർ നദികൾ. അപ്പോൾ അവിടെ പണ്ട്, അതായത് ഏകദേശം 15 കിലോമീറ്ററിനുള്ളിൽ നിന്ന്, 14 കിലോമീറ്ററിനുള്ളിൽ നിന്ന് ഒരു നദി എന്ന ആവറേജിലാണ് അവിടെ നിന്ന് നദികളുണ്ടാവുന്നത്. അപ്പോൾ അത്രയേറെ മഴയും ഒരുപക്ഷെ പണ്ട് ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടായിട്ടായിരിക്കാം ഈ ഇത്രയേറെ നദികൾ ഈ കൊച്ചു സംസ്ഥാനത്തിൽ പിന്നെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പൊതുവേ ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മേഖലയിൽ നമ്മളുടെ ഒരു കടന്നുകയറ്റം അല്ലെങ്കിൽ നമ്മളുടെ ഒരു പ്രവർത്തനം കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉരുൾപൊട്ടലിനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം വിദഗ്ധരായ പലരും ഇതിനെക്കുറിച്ച് നേരത്തെ മുന്നറിയിപ്പുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടാവാം എന്നൊക്കെ മുന്നറിയിപ്പ് തന്നിട്ട് പോലും നമ്മൾ അത് വേണ്ട വിധത്തിൽ പിന്നെ കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ഒരുപക്ഷെ ഇത്തരം ദുരന്തങ്ങളുണ്ടാവാനുള്ള ഒരു കാരണമായേക്കാം. ഇപ്പം ഞാനിത് പറയാൻ കാരണം, ഞാനിപ്പം നിൽക്കുന്ന ഇത് മേജർ നദിയല്ല, അവിടെ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതുമല്ല, ഇത് കുളത്തൂപ്പുഴ വനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ചെറിയ പുഴയാണിത്. ഇത്തിക്കര ആറെന്ന് പറയും. ഈ ഇത്തിക്കര ആറ് നേരത്തെ കരകവിഞ്ഞ് ഒഴുകുന്ന ഒരുപാട് സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇതിന് തൊട്ടക്കരക്കര ആ വീടുകൾക്ക് നാല് ചുറ്റുമായിട്ട് ഇങ്ങനെ ഒഴുകി പിന്നെ നിരന്നൊഴുകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പിന്നെ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അതിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ ഇവിടെ ഉണ്ട്. അതായത് 10/10/92 92-ലെ വെള്ളപ്പൊക്കത്തിൻ്റെ ലെവലാണിത്. ഈ ലെവലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഏരിയയിൽ അക്കരയിലുള്ള ഈ ഇത് പ്രദേശത്തുള്ള ഇവിടെ ഇതൊരു ഉയരം കൂടിയ പാറയാണ്. പല മേഖലകളിലും വീടുകളിലെല്ലാം വെള്ളം കയറിയ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനു മുമ്പും ഇതിനടുത്ത് വരെയൊക്കെ വരുമായിരുന്നു മഴക്കാലത്ത്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ വളരെ കാലമായിട്ട് ഞങ്ങളുടെ ഈ പുഴയിൽ വെള്ളപ്പൊക്കം ഉണ്ടാവാറില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പുഴ ഇപ്പം നല്ല ആഴത്തിലാണ്. അതായത് ഈ ലെവലിൽ നിന്ന് ഏകദേശം 6-7 മീറ്റർ താഴെ വരെ ഇപ്പം വെള്ളം വരും. എത്ര വലിയ വെള്ളപ്പൊക്കം ഉണ്ടായാലും, എത്ര ഭയങ്കര മഴ പെയ്താലും ഈ ലെവലിൽ നിന്ന് ഏകദേശം 6-7 മീറ്റർ താഴെയിൽ വെള്ളം നല്ല ശക്തിയായ ഒഴുകും. അന്ന് അതായത് ഈ വെള്ളപ്പൊക്കം കഴിഞ്ഞതിനൊക്കെ ശേഷം ഈ പുഴയിൽ നിന്ന് മണൽ വാരുന്നതിന് പഞ്ചായത്ത് ലേലം ചെയ്തു കൊടുത്തിരുന്നു. അന്ന് ഞങ്ങളൊക്കെ കുറേ പ്രശ്നം ഉണ്ടാക്കിയതാ, പുഴയിൽ നിന്ന് മണൽ വാരാൻ പാടില്ല, അത് പരിസ്ഥിതി പ്രശ്നം ഉണ്ടാക്കും, കരയിടിയും, അങ്ങനെയൊക്കെയുള്ള കുറേ വിഷയങ്ങൾ ഞങ്ങൾ പിന്നെ ഇവിടെ ഉണ്ടാക്കിയിരുന്നു. അപ്പം പിന്നെ ഇവിടെയുള്ള സാമൂഹിക പ്രവർത്തകരും മറ്റുമൊക്കെ അതിന് എതിർത്ത കൂട്ടത്തിലാണ്. പക്ഷേ അതുകൊണ്ടുള്ള അപ്പോൾ പഞ്ചായത്ത് തന്നെ അതിന് കുറേ മാർഗനിർദ്ദേശങ്ങൾ പിന്നെ കൊടുത്തു. അതായത് കരയിൽ നിന്ന് 3 മീറ്റർ മാറി മാത്രമേ മണൽ വാരാൻ പാടുള്ളൂ, പിന്നെ മാനുവലായിട്ട് മിഷൻ ഉപയോഗിച്ച് വാരാൻ പാടില്ല, അങ്ങനെ കുറേ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. എന്തായാലും ശരി തന്നെ ഈ പുഴയിലെ മണൽ മുഴുവൻ നീക്കം ചെയ്തതിന് ശേഷം ഇന്ന് വരെ ഈ പുഴയിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനിത് പറയാൻ കാരണം, പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കം ഉണ്ടാകാൻ കാരണം പല വേനൽക്കാലത്ത് നമ്മൾ കണ്ടാൽ മനസ്സിലാവും, മുഴുവൻ മണൽ നികന്ന് കിടക്കുക ഈ ഭാഗങ്ങളിലാണ്. അതായത് വെള്ളത്തിന് ഒഴുകിപ്പോകാൻ ഉള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇത് കരകവിഞ്ഞൊഴുകുന്നത്. ഇവിടെ നേരത്തെ ഈ ഇപ്പോൾ കാണുന്ന ഈ വെള്ളത്തിൻ്റെ ആ ഭാഗം കംപ്ലീറ്റ് നേരത്തെ മണലായിരുന്നു. നമുക്ക് വളരെ ദൂരം പുഴയുടെ നടുക്കൂടെ നടന്നു പോകാൻ പറ്റുന്ന തരത്തിലെ മണലായിരുന്നു. എനിക്ക് തോന്നുന്നൊരു 7-8 വർഷം സ്ഥിരമായിട്ട് മണൽ വാരി ഈ പുഴയ്ക്ക് നല്ല ആഴമുണ്ടാക്കി ഇപ്പം വെള്ളപ്പൊക്കം എന്ന് പറയുന്നൊരു പ്രശ്നം ഞങ്ങളുടെ ഈ പ്രദേശത്തുണ്ടാവില്ല. ഇനി എത്ര വെള്ളം കയറിയാലും ഞങ്ങളുടെ പിന്നെ വീടുകളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതൊന്നും വരാറുമില്ല. പല സ്ഥലങ്ങളിലും ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് നദിക്ക് ആഴം കൂട്ടി നമുക്ക് ഒരു പരിധി വരെ വെള്ളപ്പൊക്കം തടയാൻ പറ്റും. പിന്നെ ഉരുൾപൊട്ടലിൽ അത് നമുക്ക് പ്രകൃതിയുടെ ഒരു ക്ഷോഭം തന്നെയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അമിതമായ മഴ, എപ്പോഴാണ് കൂടുതൽ മഴയുണ്ടാകുന്നതെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. അത് മഴ കൂടുതലുണ്ടാകുന്ന, മഴ കൂടുതലെന്ന് പറയുമ്പോൾ അതിൽ മറ്റൊരു വിഷയം കൂടെ ഉണ്ട്. ഒരുപക്ഷെ പണ്ടെങ്ങോ ഗംഭീരമായ മഴകളൊക്കെ ഈ പശ്ചിമഘട്ടത്തിൽ പെയ്തത് മൂലമായിരിക്കാം അവിടെ നിന്ന് ഈ 44 നദികളും ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ വെള്ളമില്ലാതെ ഈ നദികളും ഉണ്ടാവില്ലല്ലോ. അന്ന് ഒരുപക്ഷെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെ പൊതുവേ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള മേഖലകളാണ് നമ്മുടെ പശ്ചിമഘട്ടം. പിന്നെ ഇന്ന് ആ ഒരു ദുരന്തത്തിൻ്റെ ആ ഒരു ഞെട്ടൽ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. ഇപ്പോഴും അവിടെ പിന്നെ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ നടക്കുന്നു. നമ്മൾ ഓരോരുത്തർ അവരവരെ കൊണ്ട് അവരെ സഹായിക്കാൻ പറ്റുന്നവരെ കൊണ്ട് സഹായിക്കുന്നു. എല്ലാവരും സഹായിക്കണം. കാര്യം ആപത്തിൽപ്പെടുന്നവരെ നമ്മൾ സഹായിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഇപ്പം പിന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുന്നവർ അങ്ങനെ സഹായിക്കുക, അല്ലാതെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെ സഹായിക്കുക, എന്താ സഹായിക്കാൻ പറ്റുന്നവർ ആ രീതിയിൽ സഹായങ്ങൾ ചെയ്യുക. പിന്നെ ഇനി അടുത്ത് ഇതുപോലൊരു ആശങ്ക നമ്മുടെ മുന്നിലുള്ളത് മുല്ലപ്പെരിയാറാണ്. മുല്ലപ്പെരിയാർ വിഷയം തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. അപ്പം അതും ഈ ഓരോരോ കാരണങ്ങൾ ഓരോരുത്തർ പറയുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് അതിൽ കുറേ രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിപക്ഷത്തിരിക്കുമ്പം മുല്ലപ്പെരിയാർ പൊട്ടും, പിന്നെ പൊട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ ഭീഷണിപ്പെടുത്തും. അവരധികാരത്തിൽ വരുമ്പം ഒരു കാരണവശാലും മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയും. അടുത്ത കൂട്ടരന്ന് പൊട്ടുമെന്ന് പറയും. അവർ കയറുമ്പോൾ അവർ പൊട്ടില്ലെന്ന് പറയും. ഇത് കുറേ കാലമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ശരിക്ക് മുല്ലപ്പെരിയാറിൻ്റെ അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന് ആശങ്ക തന്നെയുണ്ട്. 50ഓ 60ഓ വർഷം കൊണ്ട് വർഷത്തെ ആയുസ് പറയുന്ന ഒരു ഡാം അപ്പം 130 വർഷമായി. അപ്പം ഏത് മോഡലിൽ പണിതതായാലും ശരി തന്നെ കാലപ്പഴക്കം കൊണ്ട് അതിന് ബലക്ഷയം ഉണ്ടാവാം. അപ്പോൾ അതിന് നമുക്കൊരു ബദൽ സംവിധാനം തന്നെ ആവശ്യമാണ്. ജനങ്ങളുടെ ആശങ്ക മാറണം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ് ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ, പിന്നെ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, പുതിയ ഡാം പണിയണമെന്ന് ചിലർ പറയുന്നുണ്ട്, പുതിയ കരാറുണ്ടാക്കണമെന്ന് ചിലർ പറയുന്നുണ്ട്, ഒരു ടണൽ മുഖേന വെള്ളം തമിഴ്നാടിന് കൊടുക്കണമെന്ന് പറയുന്നു. അങ്ങനെ പല അഭിപ്രായങ്ങളാണ് പിന്നെ മുന്നോട്ട് വരുന്നത്. എന്തഭിപ്രായമായാലും ഏത് സൊല്യൂഷൻ സ്വീകരിച്ചാലും ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് ജനങ്ങളുടെ ആശങ്ക മാറ്റണം. ഇതിൻ്റെ താഴെ താമസിക്കുന്നവർ ഇപ്പം അവർ പറയുന്നത് 4 ജില്ലകളെയാണ് പറയുന്നത്. പക്ഷേ 4 ജില്ലകളെയല്ല, മുല്ലപ്പെരിയാർ അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ കേരളം മുഴുവൻ അത് ബാധിക്കും. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്നൊരു വിഷയമാണ് മുല്ലപ്പെരിയാർ വിഷയം. അപ്പോൾ അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണം. ഇപ്പോൾ ഒരു പുതിയ ഡാം പണിയാണെങ്കിലുള്ള വിഷയം ഇപ്പം നമ്മൾ സുരക്ഷിതരായിരിക്കും. പക്ഷെ 50-ഓ 60-ഓ വർഷം കഴിയുമ്പം വീണ്ടും അന്നത്തെ തലമുറ, അതായത് നമ്മളെ മക്കളോ മക്കളെ മക്കളുടെയോ കാലം വരുമ്പം വീണ്ടും അവർ ആശങ്കയിലാവും. അപ്പോൾ മൂന്നാമത് ഡാം പണിയണം. അങ്ങനെ വർഷം തോറും അല്ലെങ്കിൽ കുറച്ച് കാലം തോറും ഇങ്ങനെ ഡാം പണിയേണ്ട ഒരവസ്ഥ ഉണ്ടാവും. അതിനേക്കാൾ നല്ലത് മറ്റേതെങ്കിലും സൊല്യൂഷൻ, മുല്ലപ്പെരിയാറിൻ്റെ വെള്ളം തമിഴ്നാട്ടിലെത്തിക്കാനുള്ള മറ്റേതെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തുകയാണ് ഏറ്റവും ഉത്തമമെന്ന് എനിക്ക് തോന്നുന്നത്. മറ്റേ കരാറിൻ്റെ കാര്യം, ഇപ്പം നമുക്ക് മുല്ലപ്പെരിയാറിൽ നിന്ന് മുല്ലപ്പെരിയാറിന് നമ്മൾ തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്നത് തുച്ഛമായ പൈസയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അവരതുകൊണ്ട് 50,000 കോടി 60,000 കോടിയൊക്കെ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് പുതിയ കരാറുണ്ടാക്കണം എന്ന് പറയുന്നതിനകത്തൊന്നും യാതൊരു കഥയുമില്ല. അത് ഒരുതരം അസൂയയിൽ നിന്ന് വരുന്ന ഒരു തരം വർത്തമാനമാണ്. അവർ 50,000 കോടിയോ 60,000 കോടിയോ ഉണ്ടാക്കിക്കോട്ടെ, നമ്മളത് അറിയേണ്ട കാര്യമില്ല. കാര്യം ഒരു നദിയിലെ വെള്ളം കൊണ്ട് അവർ 50,000 കോടി ഉണ്ടാക്കുന്നെങ്കിൽ ബാക്കി കേരളത്തിൽ ഒഴുകുന്ന 43 നദികളിൽ നിന്ന് നമുക്ക് 21.5 ലക്ഷം കോടി രൂപ നമുക്കുണ്ടാക്കാൻ പറ്റും. നമ്മളതിന് ശ്രമിക്കുന്നില്ലല്ലോ, നമ്മളതെല്ലാം കടലിൽ ഒഴുക്കി കളയല്ലേ. അപ്പോൾ അത് ഒരു പിന്നെ ന്യായമായ കാര്യമല്ല പറയുന്നത്. അവരെത്രയും ഉണ്ടാക്കിയത് നമ്മുടെ അയൽ സംസ്ഥാനമാണ്. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറിയെല്ലാം കിട്ടുന്ന അവിടെ നിന്നാണ്. മറ്റ് പച്ചക്കറി മാത്രമല്ല, നമുക്ക് ഒരു കോഴി വേണമെങ്കിൽ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരണം, മറ്റെന്തെങ്കിലും ഒരു ഉൽപ്പന്നം വേണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വരണം. ഇതെല്ലാം നമുക്ക് തരുന്നത് തമിഴ്നാടാണ്. അപ്പോൾ നമ്മുടെ ഒരു നദിയിലെ വെള്ളം സൗജന്യമായിട്ട് അവർക്ക് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ദോഷവും ഉണ്ടാവില്ല. അവർ ഇപ്പം ഇന്ന് 100 രൂപയ്ക്ക് കൂടുതൽ അവർ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചാൽ ഇന്ന് 100 രൂപയ്ക്ക് കിട്ടുന്ന പച്ചക്കറി ചിലപ്പം നമുക്ക് 50 രൂപയ്ക്ക് ഇത്തിരി ലാഭത്തിന് തരും. മാരകമായ വിഷം അടിക്കുന്ന പച്ചക്കറി ചിലപ്പോൾ ഇത്തിരി വിഷം കുറച്ചടിച്ച് തരും. അങ്ങനെയൊക്കെ നമ്മുടെ തൊട്ടയൽക്ക അയൽ സംസ്ഥാനമാണ്. അവർ പണം പിന്നെ സമ്പന്നമാകുന്നത് നമുക്ക് തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. അപ്പം ആ ഒരു വാശി പിന്നെ ഇതിൻ്റെ ഈ സമരസമിതിക്കാരും അവരും ഇവരും ഒക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, 50,000 കോടിയുടെ 60,000 കോടിയുടെയൊക്കെ. അതൊരു ശരിയായൊരു പിന്നെ അഭിപ്രായമല്ല. അവരെത്രയോ ഉണ്ടാക്കിക്കോട്ടെ, നമുക്കതിലൊരു തുള്ളി വെള്ളം, എൻ്റെ അഭിപ്രായമാണ്, ഒരു തുള്ളി വെള്ളവും നമുക്ക് ആവശ്യമില്ല. അത് മുഴുവൻ തമിഴ്നാടിന് അവരുടെ ഡാം പണിതോ മറ്റോ മുല്ലപ്പെരിയാറിലെ വെള്ളം മുഴുവൻ തമിഴ്നാട്ടിൽ ശേഖരിക്കുക, അവരുടെ കൃഷിക്ക് ഉപയോഗിക്കുക, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. അതിന് വേണ്ടുന്ന ഒരു പരിഹാര മാർഗമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. പിന്നെ തമിഴ്നാട്ടിലെ തമിഴ് മക്കളോട്, തമിഴ് മക്കൾ ഭയങ്കര ഈ ഇടയ്ക്ക് ഒരു മുല്ലപ്പെരിയാർ വിഷയം വന്നപ്പോൾ ഇവിടെ തമിഴ്നാടും കേരളവുമായിട്ട് കേരളത്തിലെ ജനങ്ങൾ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായായിരുന്നു. അന്ന് ഗവൺമെൻറ്റൊക്കെ അതിന് പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതി, അതായത് ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് തമിഴ്നാടിന് വെള്ളം ആവശ്യമാണ്, കേരളത്തിന് സുരക്ഷ ആവശ്യമാണ്. അപ്പം തമിഴ്നാട്ടിലെ ഈ അവിടുത്തെ മക്കളുടെ അടുത്ത് പറയാനുള്ളത്, കേരള മക്കളോട് പറയുന്നത് പോലെ തമിഴ് മക്കളോട് പറയാനുള്ളത്, ബൈ ചാൻസ് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, എന്നാലും ഏതെങ്കിലും വിധത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടിന് വെള്ളം ഉണ്ടാവില്ല, തമിഴ്നാടിന് വൈദ്യുതി പിന്നെ ഉണ്ടാകത്തില്ല, തമിഴ്നാട് ഇപ്പോൾ കിട്ടുന്ന വൈദ്യുതി വെള്ളം ഒന്നും പിന്നെ ലഭ്യമാവില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പം കേരളത്തിൽ പിന്നെ ഞങ്ങളുണ്ടാവത്തില്ല. കേരള മക്കളെല്ലാം കൂടെ ഈ വെള്ളം ഒഴുകി വന്നിട്ട് ഞങ്ങളെല്ലാം അങ്ങ് അറബിക്കടലിൽ പോകും, എല്ലാം സത്ത് പോയിടും. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാം സത്ത് പോയാൽ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പച്ചക്കറി പിന്നെ ആരാ തിന്നുന്നേ? അത് തിന്നാൻ ആൾ വേണ്ടേ? പിന്നെ നിങ്ങൾ കൃഷി ചെയ്താൽ അത് വാങ്ങാൻ ആൾ വേണ്ടേ? അപ്പം തമിഴ്നാടിന് കേരളത്തെ പോലെ തന്നെ ആവശ്യമാണ് തമിഴ്നാടിനും ഈ മുല്ലപ്പെരിയാറിലെ പുതിയൊരു സൊല്യൂഷൻ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഗവൺമെൻറ്റിനെ സമ്മർദ്ദം കൊടുത്തിട്ട് മുല്ലപ്പെരിയാറിലെ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ നിങ്ങൾ നിർദ്ദേശിക്കുക. അതിപ്പം കേരളത്തിലെ ജനങ്ങളും അതുപോലെ തന്നെയാണ്. നമുക്കും മുല്ലപ്പെരിയാർ ഒരു വിഷയമാണ്. മുല്ലപ്പെരിയാറിലെ ശാശ്വതമായ ഒരു പരിഹാരം, അതായത് ഒരു താൽക്കാലിക പരിഹാരമല്ല വേണ്ടത്, ശാശ്വതമായ ഒരു പരിഹാരമാണ്. ഈ തലമുറയ്ക്കല്ല, അടുത്ത തലമുറയ്ക്കും അത് ബാധകമാണ്. അതുകൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ തമിഴ്നാട് മക്കളുടെ കേരള മക്കളുടെ അടുത്തും ഒക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒത്തൊരുമിച്ച് മുല്ലപ്പെരിയാർ വിഷയത്തിൽ അതൊരു രാഷ്ട്രീയ വിഷയമാക്കാതെ ഒരു ജനകീയ വിഷയമാക്കി ജനങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് രണ്ട് ഗവൺമെൻറ്റിനെ, അതായത് തമിഴ്നാട് ഗവൺമെൻറ്റിനെയും കേരള ഗവൺമെൻറ്റിനെയും ഇത് പിന്നെ അറിയിക്കുക, ബോധ്യപ്പെടുത്തുക. തമിഴ്നാടിനും ഇത് ആവശ്യമാണ്, ആവശ്യമല്ല അത്യാവശ്യമാണ്. കേരളത്തിനും നമ്മുടെ ആശങ്ക അകറ്റേണ്ടത് അത്യാവശ്യമാണ്. അപ്പം തമിഴ്നാടിന് ജലം, നമുക്ക് സുരക്ഷ. ഓക്കെ.